السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരികളെ, ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുത്തഖികളായി ജീവിക്കണേ എന്ന് ആദ്യമായി എന്നെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. മഹത്തായ ചരിത്രവും പൈതൃകവും സംസ്കാരവും സംയോജിച്ച് നാനാർത്ഥത്തിൽ ഏകത്വം എന്ന ബൃഹത്തായ ആശയധാരയെ ഉയർത്തിക്കാട്ടിയ നമ്മുടെ രാജ്യം മതേതരത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മാധുര്യം നുകർന്ന ഇന്നലകളെ താണ്ടി സ്വേച്ഛാധിപത്യത്തിന്റെയും അരാജകത്വത്തിന്റെയും ഇന്നിലെത്തി നിൽക്കുമ്പോൾ സഹിഷ്ണുത സമൂഹവും ധാർമ്മിക മൂല്യങ്ങളും നിലനിൽക്കുന്ന ഇന്നിലാണ് നമ്മുടെ പ്രതീക്ഷ. ജന ജനാധിപത്യ മൂല്യങ്ങളെ ധാർമ്മിക പാതയിലേക്ക് നയിക്കുന്ന ഇസ്ലാമിന്റെ കണ്ണിലൂടെ വ്യത്യസ്ത കാലഘട്ടങ്ങളിലെ ഇന്ത്യയെ നാം വിലയിരുത്തേണ്ടതുണ്ട്. എന്തായിരുന്നു ഇന്നലകളിലെ ഇന്ത്യ? അടിമത്തത്തിന്റെയും ജാതി മതവർഗ വിവേചനങ്ങളുടെയും കരാളഹസ്തങ്ങളിൽ പിടഞ്ഞിരുന്ന നമ്മുടെ രാജ്യം അവയ്ക്കുമേൽ ചൂഷണത്തിന്റെയും അടിമത്തത്തിന്റെയും വിലങ്ങണിയിച്ചുകൊണ്ട് വിദേശ ശക്തികൾ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ അനൈക്യത്തിന്റെ കാർമേഘങ്ങളായിരുന്നു നമ്മുടെ മേൽ പന്തലിച്ചത്. ഐക്യപ്പെടുക എന്നല്ലാതെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ മറ്റു വഴികളൊന്നുമില്ല എന്ന് തിരിച്ചറിഞ്ഞ് നാം ഒരുമിച്ചപ്പോൾ വിദൂരമായിരുന്ന സ്വാതന്ത്ര്യമെന്ന സ്വപ്നം നാം നേടിയെടുത്തു. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും നേതാജിയുടെയും പോലെ അബുൽ കലാം ആസാദ്, ഷാ വലിയുള്ള ദഹ്ലവി തുടങ്ങിയ സർവമത നേതാക്കളും കൈകോർത്തപ്പോൾ ഭിന്നിച്ചു നിന്ന ഇന്ത്യൻ ജനത സ്വാതന്ത്ര്യത്തിന് കീഴിൽ ഒരുമിച്ചു ഒരുമിച്ചു. ഇരുണ്ട സമത്വത്തിന്റെ വെളിച്ചത്തിലേക്കുള്ള പാതയായിരുന്നു അത്. ആ സ്വാതന്ത്ര്യത്തിന്റെ കയ്പ് നീര് അനുഭവിച്ചിരുന്ന ജനത സ്വാതന്ത്ര്യത്തിന്റെ മാധുര്യം നുകർന്നപ്പോൾ അതിനെ ഏത് വിധേനയും സംരക്ഷിക്കാൻ സാഹോദര്യത്തിന്റെയും സഹവാസത്തിന്റെയും പാതയിലായിരുന്നു ഈ അടുത്ത കാലത്ത് വരെ നാം. എന്നാൽ എന്താണ് ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ അവസ്ഥ? നമ്മുടെ ജനാധിപത്യ സംസ്കൃതി പാടെ താറുമാറായിരിക്കുകയാണ്. പരസ്പരം സമാധാനത്തോടെ കഴിഞ്ഞിരുന്ന ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പൊതു തിരഞ്ഞെടുപ്പിലൂടെ അധികാരമേറ്റവർ തന്നെ ജനരക്ഷകരായി പ്രവർത്തിക്കേണ്ടതിന് പകരം അഴിമതികൾ നടത്തി അധികാരം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അധികാരം ലഭിക്കുമ്പോൾ നീതിയും സത്യസന്ധതയും പാലിക്കണമെന്ന മഹത്തായ ആശയധാരയെ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിന്റെ വക്താക്കളായ നാം പോലും നിശബ്ദമാക്കപ്പെടുകയാണ്. പണവും കായിക ബലവും ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പുകൾ പോലും അട്ടിമറിക്കപ്പെടുന്നു. ജാതിയും മതവും പറഞ്ഞ് വർഗീയ ധ്രുവീകരണം നടത്തുകയും സമൂഹത്തിലെ കാതലായ വിഷയങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിട്ട് അവരെ തമ്മിൽ തല്ലിക്കുകയാണ്. വേഷത്തിന്റെയും ഭക്ഷണത്തിന്റെയും പേരിൽ നടക്കുന്ന ക്രൂരകൃത്യങ്ങൾ ഇതിന്റെ ആക്കം വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരം വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട നീതിപീഠങ്ങളും മാധ്യമങ്ങളും വിലക്ക് വാങ്ങപ്പെട്ടിരിക്കുന്നു. നിയമങ്ങൾ കുത്തക മുതലാളിമാർക്ക് മുന്നിൽ അടിയറവ് വെച്ചിരിക്കുന്നു. വികസനത്തിന്റെ മറപിടിച്ച് രാജ്യം മുന്നേറുമ്പോഴും ദാരിദ്ര്യവും വിദ്യാഭ്യാസക്കുറവും സാധാരണ ജനങ്ങളുടെ അവകാശ ബോധങ്ങൾക്ക് മങ്ങലേൽപ്പിക്കുകയാണ്. വ്യക്തി താല്പര്യങ്ങളും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കും വേണ്ടി നടത്തപ്പെടുന്ന ഇത്തരം തരം താഴ്ന്ന പ്രവൃത്തികൾ മുഖേന ഉത്തമമായ ഒരു രാഷ്ട്രത്തിന്റെ ഭാവിക്കുമേൽ ഫാസിസത്തിന്റെ ചാട്ടുവാറ് പതിപ്പിക്കുകയാണ് ഇക്കൂട്ടർ ചെയ്യുന്നത്. എന്നാൽ ഇത്തരം വെല്ലുവിളികൾക്കിടയിലും സഹോദരങ്ങളെ, നമുക്ക് ചില പ്രതീക്ഷയേകുന്ന ചില ഘടകങ്ങളുണ്ട്. ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങൾ തന്നെയാണ് ഇതിൽ പ്രധാനം. അതിലൂടെ നാം ആർജിച്ചെടുക്കുന്ന മതസ്വാതന്ത്ര്യവും സമത്വബോധവും നാം സംരക്ഷിക്കേണ്ടതുണ്ട്. അതിനായി നിലകൊള്ളുന്ന യുവജനതയിൽ തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ന- നിയമ ഭേദഗതി നിയമസഭയെത്തും എൻ ആർ സി നടപ്പാക്കാൻ രാജ്യം മുന്നിട്ട സമയത്തും അതിന്റെ എല്ലാ വശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെതിരിൽ പൊരുതിയ നമ്മുടെ ഐക്യത്തെ നാം വിസ്മരിച്ചുകൂടാ. കൂടാതെ ഒരു വിശ്വാസി എന്ന നിലയിൽ നമുക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കൂടി നിർവഹിക്കേണ്ടതുണ്ട്. സത്യസന്ധതയും നീതിയും സാഹോദര്യവും നിലനിർത്താൻ മനഃപൂർവ്വമായ ശ്രമം നമ്മളിൽ ഉണ്ടാകേണ്ടതുണ്ട്. നന്മയെ മുഖമുദ്രയാക്കി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ കാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിദുൽമിൻ വഅഹ്ലുഹാ മുസ്ലിഹൂൻ. വമാ കാന റബ്ബുക ലിയുഹ്ലിക്കൽ ഖുറാ ബിദുൽമിൻ. അക്രമം കാരണം അല്ലാഹു ഒരു ജനതയെയും നശിപ്പിക്കുകയില്ല. വഅഹ്ലുഹാ മുസ്ലിഹൂൻ, അവിടെയുള്ള ആളുകൾ നന്മ പ്രവർത്തിക്കുന്നവരായിരിക്കെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നാം മാറാൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു. എങ്കിൽ റബ്ബിന്റെ സഹായം നമുക്കുണ്ടാകും. ഭിന്നിക്കാതെ പൊതുശത്രുവിനെതിരിൽ നാം ഒരുമിക്കണം. പ്രാർത്ഥനകൾ കൊണ്ട് സംരക്ഷണം ഒരുക്കണം. നമ്മുടെ പ്രതീക്ഷ നമ്മുടെ റബ്ബിലാണ്. അവന്റെ സഹായം നമുക്കുണ്ടാവാനും നാട്ടിൽ ഐക്യം നിലനിൽക്കാനും നാം തൗഹീദ് പ്രബോധനം ചെയ്യുന്നവരായി മാറണം. മുസ്ലിം സമൂഹം ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കണം. അള്ളാഹു നമുക്ക് ഏവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.